പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുക. ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വരട്ടെ. ഇന്ന് ആഗോള കത്തോലിക്ക സഭ ലാറ്ററൻ റോമിലെ ലാറ്ററൻ ബസിലിക്കയുടെ പ്രതിഷ്ഠാ തിരുനാൾ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം, നമ്മുടെ വീട്, നമ്മുടെ വസ്തുവകളെല്ലാം ദൈവത്തിൻ്റെ ആലയമായി മാറണം. പൗലോസ് ശ്ലീഹ പറഞ്ഞു, your body is the temple of the Holy Spirit. അപ്പൊ നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാകുമ്പോൾ, നമ്മുടെ വീട് ദൈവത്തിൻ്റെ ആലയമായി മാറുമ്പോൾ, നമ്മുടെ ശുശ്രൂഷ മേഖല, നമ്മുടെ പ്രവർത്തന മേഖല, നമ്മുടെ യാത്രകൾ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ ഭാഗമാകുമ്പോൾ അവിടെ തിന്മയുടെ അരൂപികൾ പ്രബലപ്പെടുകയില്ല. രോഗാണുക്കളെ, രോഗപീഠകളെ, ശാപബന്ധനങ്ങളെ, ചാവുദോഷങ്ങളെ, അസൂയകളെ, കണ്ണുവെക്കലുകളെ ഈ മക്കളിൽ നിന്ന് ഈ നിമിഷം, ഈ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറണം. കർത്താവെ, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. ഓരോ നരകവാതിലുകളും നരകശക്തികളും ഈ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. കർത്താവെ, സാത്താനെ അവിടുന്ന് ബന്ധിക്കണം. കലഹങ്ങളെ, നെഗറ്റീവ് എനർജികളെ അവിടുന്ന് ബന്ധിക്കണം. ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളുടെ ശരീരത്തെ അശുദ്ധമാക്കുന്ന അണുക്കളോ പിശാചുക്കളോ നെഗറ്റീവ് എനർജികളോ പാപബന്ധനങ്ങളോ ജഡികാസക്തികളോ ദുർഭൂതങ്ങളോ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം തകർത്ത് കളയണമേ യേശുവേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ പെൺകുട്ടികള് തെറ്റായ ബന്ധങ്ങളിൽ കുടുംബത്തിന് ശാപമായി, കുടുംബത്തിന് തകർച്ചകൾക്ക് കാരണമായി, കുടുംബത്തിന്റെ സന്തോഷം കെടുത്തുന്ന ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ അരൂപികള്, ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ബന്ധങ്ങള് കുടുംബത്തിന്റെ അന്നേ വരെ ഉണ്ടായിരുന്ന ആ ഒരു സമാധാനത്തെ, സന്തോഷത്തെ തകർത്ത് കളയുന്ന തെറ്റായ ബന്ധങ്ങളും തെറ്റായ അരൂപികളും തെറ്റായ ബോധ്യങ്ങളും അനുസരണക്കേടിന്റെ ദുഷ്ടാരൂപികളെയും കർത്താവെ ഇന്ന് ബന്ധിക്കണം, ഇന്ന് ശാസിക്കണം, ഇന്ന് ബഹിഷ്കരിക്കണമേ. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ള ദമ്പതികള്, അവരുടെ മക്കള്, അവരുടെ ജീവിതങ്ങളിൽ പലരും സാക്ഷ്യപ്പെടുത്തുന്ന പെട്ടെന്നാണ് ദുരാത്മാക്കള്, തെറ്റായ ബന്ധങ്ങളുടെ, ജഡികാസക്തികളുടെ, പാപത്തിന്റെ, വിശ്വാസമില്ലായ്മയുടെ, പ്രാർത്ഥനയില്ലായ്മയുടെ, അനുസരണക്കേടിന്റെ ദുരാത്മാക്കള് പെട്ടെന്നാണ് പല കുടുംബങ്ങളിലേക്ക് കയറി വരുന്നത്. യേശുവേ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോഴേ അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ആ ദുരാത്മാക്കളെല്ലാം വിട്ടുമാറട്ടെ, അത്ഭുതം പ്രവർത്തിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കായി കർത്താവ് നൽകിയിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 46, 47 വചനങ്ങളാണ്. 3 ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. കർത്താവ് തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഈശോനെ കാണാതെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളും പലപ്പോഴും മദ്യത്തിനും ലഹരിക്കും തെറ്റായ ബന്ധങ്ങൾക്കും തെറ്റായ കാര്യങ്ങൾക്ക് അവർ പോകുമ്പോൾ അവർ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ബന്ധമറ്റുപോകും. എന്നാൽ കർത്താവായ ഈശോ, ബാലനായ ഈശോ അത് അത്തരത്തിലുള്ള കാര്യങ്ങളല്ല, നേരെ മറിച്ച് തൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ആയിരിക്കുകയാണ്. അവരെ വീണ്ടും മാതാപിതാക്കളെ കണ്ടെത്തുകയാണ്. യേശുവേ, ബാലനായ ഈശോ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുഞ്ഞുങ്ങളെല്ലാം കണ്ടെത്തുന്നതിന് ഇത് കാരണമാകട്ടെ കർത്താവെ. അവർ തിരികെ ഭവനവുമായിട്ടിലേക്ക് മടങ്ങി വരട്ടെ, മാതാപിതാക്കളുമായിട്ട് ബന്ധം സ്ഥാപിക്കട്ടെ, പാപസാഹചര്യങ്ങളെല്ലാം അവരുപേക്ഷിക്കട്ടെ കർത്താവെ. വചനം തുടർന്ന് നമ്മൾ വായിക്കുകയാണ്. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ബാലനായ കർത്താവ് വചനാഭിഷേകത്താൽ നിറഞ്ഞ്, പ്രാർത്ഥനാരൂപിയാൽ നിറഞ്ഞ്, ജ്ഞാനത്തിന്റെ വരത്താൽ നിറഞ്ഞ് ആ ദൈവവചനത്തെ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതാണ്. അടുത്തത് നമ്മൾ പറയുകയാണ്, കേട്ടവരെല്ലാം, അവൻ പറയുന്നത് കേട്ടവരെല്ലാം അവന്റെ ബുദ്ധിശക്തിയിലും മറുപടിയിലും അത്ഭുതപ്പെട്ടു. കർത്താവിന്റെ ബുദ്ധിശക്തിയിലും അവന്റെ ജ്ഞാനത്തിലും അറിവിലും അത്ഭുതപ്പെടുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ, കാണാതായ, വീട്ടുകാരുമായിട്ട് ബന്ധം വിച്ഛേദിച്ചു പോയിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളും അവര് ആ വീടുമായി ചേരുന്നതിനും അങ്ങനെ നമ്മുടെ കുടുംബം ദൈവത്തിന്റെ ആലയമായി തീരുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, അങ്ങ് ഏക രക്ഷകനാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ പറമ്പ്, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങള്, തൊഴിൽ മേഖലകള്, ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താലും യേശുവിൻ്റെ കുരിശിൽ നിന്ന് ഇറ്റിറ്റ് വീണ തിരുരക്തത്താലും കുടുംബത്തെ ബാധിക്കുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. ഓ സാങ്കുവേ ദാക്കുവേ സ്കത്തോറീഷദൽ ഖോരദി ജെസു കമെ sorgente della misericordia per noi, confidiamo in te Gesù. Hallelujah, hallelujah, hallelujah. എല്ലാ പൈശാചിക ശക്തികളെ, നാശകരമായ ജീവികളെ, തെറ്റായ ബന്ധങ്ങളെ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ഉച്ചാടനം ചെയ്യുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന, കർത്താവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ട ആഴ്ചയാണ്. അച്ഛൻ്റെ ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയാണ്. എങ്കിലും ഈ 12-ാം തീയതി കൂനമ്മാവ് കൺവെൻഷൻ ആരംഭിക്കുകയാണ് മക്കളെ. എറണാകുളം ജില്ലയിലുള്ള എല്ലാ മക്കളെയും തീയിറങ്ങണ, പവർ ഇറങ്ങണ, അനോയിന്റിങ് നടക്കുന്ന, ഡെലിവറൻസ് നടക്കുന്ന ആ കൂനമ്മാവ് കൺവെൻഷനിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ മക്കളും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. മറ്റ് സ്ഥലങ്ങളിലുള്ളവരെല്ലാം കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ തിരുശേഷിപ്പിന്റെ കൃപയാലും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ മാധ്യസ്ഥത്താലും പ്രാർത്ഥനയുടെ ശക്തിയാലും എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കുമാറാകട്ടെ. ആമേൻ.